ലക്ഷ്മിയുടെ വീട്ടുകാർക്ക് വിവാഹത്തിന് സമ്മതമാണ്, വിജി ശേഖരനോട് പറഞ്ഞു. നീ ഇത് എന്തൊക്കെയാണ് മോളെ പറയുന്നത്? ഇവനൊരു ജോലിയെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വിവാഹം അത് നടപടി ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല, ശേഖരൻ മകളോട് പറഞ്ഞു. അച്ഛാ, അച്ഛനൊന്ന് പോസിറ്റീവായി ചിന്തിക്ക്. ഈ ബന്ധം എന്തുകൊണ്ടും നമ്മൾക്ക് യോജിച്ചതാണ്. ആ കുട്ടിയെ അച്ഛനൊന്ന് കണ്ടു നോക്കിക്കേ, എന്നിട്ടല്ലേ ബാക്കിയെല്ലാം. അത്രയ്ക്ക് മിടുക്കിയാണ് അച്ഛാ അവൾ. എന്റെ വിജി, നീ ഇതെന്തറിഞ്ഞിട്ടാണ് കുട്ടി? പുറമേ നിന്ന് നോക്കിയാൽ മതിയോ? ഒരു പെൺകുട്ടി കൂടെ വരുവാണ് നമ്മുടെ വീട്ടിലേക്ക്. അവൾക്കുമില്ലേ ആഗ്രഹങ്ങളൊക്കെ? ഒരു വേലയും കൂലിയും ഇല്ലാത്ത ഇവൻ എന്തു ചെയ്യും മോളെ? പിന്നീട് അതൊക്കെ അവരുടെ കുടുംബജീവിതത്തെ വരെ ബാധിക്കും. അറിയോ നിനക്ക്? അല്ലാതെ നീ പറയുന്നത് പോലല്ല. അച്ഛാ, ഇവനൊരു ജോലി കിട്ടി എന്നിരിക്കട്ടെ, ഈ പെൺകുട്ടിക്ക് വേറൊരു കല്യാണം വന്ന് അത് ഉറപ്പിച്ചു പോയാലോ? ഇവന് ജോലിയും കിട്ടി, പക്ഷേ കല്യാണം മാറിയും പോയി. അങ്ങനെ വരുന്ന അവസ്ഥ അച്ഛനൊന്ന് ഓർത്തു നോക്കിക്കേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഈ ആലോചന തള്ളിക്കളയണ്ട അച്ഛാ. നമ്മൾക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. വിജിയാണെങ്കിൽ ഇത് വിടുന്ന ലക്ഷണമില്ലായിരുന്നു. ഈ വിവാഹം നടക്കുമെന്ന് തോന്നുന്നില്ല, ശേഖരൻ പിന്നെയും അതുതന്നെ പറഞ്ഞു. അച്ഛാ, അവന് ജോലിയൊക്കെ ആകും. അതൊക്കെ ദൈവഹിതം പോലെ നടക്കും. വീണയുടെ വിവാഹമോർത്ത് അച്ഛൻ വിഷമിക്കേണ്ട. അവൾ എന്തായാലും പഠിച്ച് നല്ല ഒരു സർക്കാർ ജോലി മേടിക്കും. ആ കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ നമ്മൾക്ക് ഇത്രയും സ്ഥലമില്ലേ അച്ഛാ? വിജിയാണെങ്കിൽ ഈ ആലോചന ഉപേക്ഷിച്ചു കളയാനുള്ള ഭാവത്തിലല്ലായിരുന്നു. ആ, നീ ഇനി ഈ സ്ഥലം വിറ്റ് കണ്ടേ അടങ്ങത്തുള്ളൂ. ഇനി അതും കൂടിയേ ബാക്കിയുള്ളൂ, അയാൾ മകളോട് ദേഷ്യപ്പെട്ടു. എൻ്റെ അച്ഛാ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. അച്ഛൻ ടെൻഷൻ അടിക്കാതിരിക്കാൻ പറഞ്ഞതല്ലേ. അപ്പോഴേക്കും അച്ഛൻ അത് കാര്യമായിട്ടെടുത്തോ? വിജി അച്ഛനെ ആശ്വസിപ്പിച്ചു. എടി വിജി മോളെ, ഞാനുള്ള കാര്യം പറഞ്ഞേക്കാം. ഒരു തൊഴിലുമില്ലാത്ത ഇവനെ കൊണ്ട് പെണ്ണ് കെട്ടിപ്പിച്ചു ഇനി ആ കുട്ടിക്ക് കൂടി ചിലവിന് കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. പിന്നെ വിവാഹ ചിലവൊക്കെ എത്രയാണെന്ന് നിനക്കറിയാമോ? എനിക്ക് വയ്യാണ്ടായി മോളെ. നീ എന്താ അച്ഛനെ മനസ്സിലാക്കാത്തത്? ശേഖരൻ തൻ്റെ മനസ്സ് തുറന്നു. വിവാഹ ചെലവിനുള്ള പൈസ ഞാൻ തരാം. എൻ്റെ കുറച്ച് സ്വർണം പണയം വയ്ക്കാൻ ഞാൻ തരാം. ഞാൻ ഗോപേട്ടനോട് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. കുറച്ച് ദിവസം കഴിഞ്ഞ് എടുപ്പിച്ചു തന്നാൽ മതി അച്ഛാ. വിജി അടുത്ത ഉപായം കണ്ടുപിടിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ എങ്ങനെ എടുപ്പിച്ചു തരും മോളെ? എൻ്റെ കയ്യിൽ എവിടുന്നാടി കാശ്? ഓ, ഈ അച്ഛൻ്റെ ഒരു കാര്യം. എടി മോളെ, കുട്ടികൾ രണ്ടാ ഇനി ഇവിടെ ഉള്ളത്. അവരെയൊക്കെ ഇറക്കി വിടാതെ എനിക്കൊരു സമാധാനവുമില്ല. കല്യാണം കഴിഞ്ഞാൽ അവൻ അവൻ്റെ പാട് നോക്കിപ്പോവും. ഈ കുട്ടികളെ ഞാൻ ആരെയെങ്കിലും ഏൽപ്പിക്കണ്ടേ? ഷോ, എൻ്റെ അച്ഛാ, അച്ഛൻ അങ്ങനെയാണോ അവനെ കണ്ടിരിക്കുന്നത്? അവനവൻ്റെ കൂടപ്പിറപ്പുകളെയും മാതാപിതാക്കളെയും ഒക്കെ ജീവനാണ്. ഉവ്വ് ഉവ്വ്, അതൊക്കെ നീ ഇപ്പോൾ പറയും. തനി നിറം അറിയണമെങ്കിൽ നീ ഇവന്റെ കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വാ. ശേഖരേട്ടൻ എൻ്റെ മോനെക്കുറിച്ച് അനാവശ്യം പറയരുത് കേട്ടോ. അത് കേട്ട് സുമിത്രയ്ക്ക് കലശലായ ദേഷ്യം വന്നു.
ഞാൻ പറഞ്ഞതിൽ എന്താടി തെറ്റ്? നീ ഒന്ന് പറഞ്ഞേ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞാൻ അങ്ങനെയായിരുന്നോ? നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും എല്ലാവരെയും മറന്ന് നിങ്ങൾ എൻ്റെ കൂടെ തന്നെയായിരുന്നോ? ഒന്ന് പറഞ്ഞേ. ഞാൻ അങ്ങനെയുള്ളവനല്ലായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മകനും അങ്ങനെയല്ല. അവൻ അവൻ്റെ അച്ഛനും അമ്മയ്ക്കും പെങ്ങൾക്കും ഭാര്യയ്ക്കും ഒക്കെ കൊടുക്കേണ്ട സ്ഥാനം യഥാക്രമം കൊടുത്തുകൊള്ളും. നിങ്ങൾ അതോർത്ത് വിഷമിക്കേണ്ട. ഇപ്പോൾ ഞാൻ പുറത്തായല്ലേടി? അല്ലെങ്കിൽ നീ എന്ന് നിന്റെ മകന് വക്കാലത്തുമായിട്ടാണല്ലോ നിൽക്കുന്നത്. അതെ, ഞാൻ എന്നും എൻ്റെ മകൻ്റെ ഒപ്പമാണ്. അവനൊരു തൊഴിലില്ല, ശരിയാണ്. പക്ഷേ നിനക്ക് വേറെ പണിയൊന്നുമില്ലെങ്കിൽ ഫോൺ വെച്ചിട്ട് പോ. അച്ഛാ, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. അച്ഛനോട് പറഞ്ഞ് ഞാൻ മടുത്തു. അച്ഛൻ വെറുതെ എഴുതാപ്പുറം വായിച്ചു കൊണ്ടിരിക്കേണ്ട. നിന്നോട് തർക്കിക്കാൻ ഞാനുമില്ല. എന്നാടി സുമിത്രേ ഫോൺ? നീ ഇവളെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്ക്. അയാൾ ഫോൺ ഭാര്യയ്ക്ക് കൈമാറി. അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ട് മോളെ, കുറെയൊക്കെ ശരിയല്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. സുമിത്രയും മകളോട് കാര്യങ്ങൾ സംസാരിച്ചു. എൻ്റെ അമ്മേ, കല്യാണ ചെലവിനുള്ള തുക ഞാൻ തരാം. പിന്നെ ഒരു പെൺകുട്ടിക്ക് കൂടി ചിലവിന് കൊടുക്കണം. അതല്ലേ ഉള്ളൂ. അരിയും പലവ്യഞ്ജനങ്ങളുമെല്ലാം നമ്മൾക്ക് തൊടിയിൽ നിന്ന് കിട്ടും ഇല്ലേ? പിന്നെ ഒരാൾക്ക് കൂടി ചിലവിന് കൊടുത്തത് കൊണ്ട് എന്താണ്? അമ്മേ, അമ്മ ഈ കൊച്ചിനെ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് പറയ്. ലക്ഷ്മിയെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഫ്ലാറ്റാകും, ഉറപ്പാ. അമ്മ അച്ഛൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തേ, വിജി അമ്മയോട് പറഞ്ഞു. ശേഖരന്റെ നേരെ ഫോൺ നീട്ടിയപ്പോൾ അയാൾ വേണ്ട, സംസാരിച്ചോളാൻ കൈകൊണ്ട് കാണിച്ചു. അച്ഛൻ എഴുന്നേറ്റ് പോയി മോളെ, സുമിത്ര കള്ളം പറഞ്ഞു. ഉണ്ണിമോൾ ഫോൺ മേടിച്ച് സ്പീക്കർ മോഡിലിട്ടു. വൈശാഖൻ എന്തി അമ്മേ? അവൻ എന്തു പറഞ്ഞു? വിജി ചോദിച്ചു. അവൻ അപ്പുറത്തിരിപ്പുണ്ട്, പ്രത്യേകിച്ചൊന്നും അവൻ പറഞ്ഞില്ല, സുമിത്ര മറുപടി കൊടുത്തു. അവനൊന്നും പറയില്ല അമ്മേ, കാരണം അവൻ ആ പെൺകുട്ടിയെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. എന്നോടവൻ അത് പറയുകയും ചെയ്തു. വിജി അത് പറഞ്ഞപ്പോൾ എല്ലാവരും വൈശാഖനെ നോക്കി. അവൻ കണ്ണുരുട്ടി സഹോദരിമാരെ നോക്കി. എന്നിട്ട് വെറുതെയാണ് എന്ന് കാണിച്ചു. മോളെ വിജി, നീ അവിടെ സമാധാനത്തോടെ ഇരിക്ക്. ഇത് വിധിച്ചതാണെങ്കിൽ ആ കുട്ടി ഇവനിൽ വന്നു ചേരും, ഉറപ്പ്. വിജിയോട് ഒരു തരത്തിൽ ഫോൺ വയ്ക്കുവാൻ സുമിത്ര പറഞ്ഞു. അങ്ങനെ അവൾ ഫോൺ കട്ട് ചെയ്തു. എൻ്റെ ഈശ്വരാ, ഇവളിത് രണ്ടും കൽപ്പിച്ചാണ് കേട്ടോ. എങ്ങനെയായി തീരുമെന്ന് എനിക്കറിയില്ല, സുമിത്ര തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. എന്ത് തീരുമാനമെടുക്കും ശേഖരേട്ടാ നമ്മൾ? രാത്രിയിൽ കിടക്കാൻ നേരം സുമിത്ര ഭർത്താവിനെ നോക്കി. എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല. ഗോപനുമായി മുഷിയേണ്ട എന്ന് കരുതിയാണ് ഞാൻ മോനെ അവിടേക്ക് അയച്ചത്. അതിപ്പോ ഇത്രയ്ക്ക് കുഴപ്പമാകുമെന്ന് ഞാൻ കണ്ടോ? അയാൾ തൻ്റെ നിസ്സഹായാവസ്ഥ ഭാര്യയോട് പറഞ്ഞു. രണ്ടു പെൺകുട്ടികളെ ഇറക്കി വിടേണ്ടതാണ്. അതും പോരാഞ്ഞ് ഇനി അവരുടെ പഠിപ്പ് ബാക്കി കൂടി കിടക്കുന്നു. എനിക്കാണെങ്കിൽ വയസ്സായി വരികയാണ്. ഒരു വാഴ പോലും ഇതുവരെ വൈശാഖ് നട്ടിട്ടില്ല. ഇനി അവനെയും കല്യാണം കഴിപ്പിച്ച് അവൻ്റെ ഭാര്യയെയും അവൻ്റെ കുഞ്ഞുങ്ങളെയും നോക്കാനും കൂടിയുള്ള ഹെൽപ്പ് എനിക്കില്ല.
ശേഖരൻ പറയുന്നതെല്ലാം ശരിയാണെന്ന് ഭാര്യയ്ക്ക് അറിയാമായിരുന്നു. വൈശാഖനും അപ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് കിടക്കുകയാണ്. സത്യമല്ലേ അച്ഛൻ പറഞ്ഞത്? അവളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നാൽ എങ്ങനെ അച്ഛൻ അവൾക്ക് കൂടെയുള്ള ചിലവ് നടത്തും? തനിക്കാണെങ്കിൽ 10 പൈസ വരുമാനമില്ല. അതുകൊണ്ട് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും അച്ഛൻ സമ്മതിക്കില്ല. അഥവാ അച്ഛൻ സമ്മതിച്ചാലും അവൾ സമ്മതിക്കില്ല. തന്നെയാണെങ്കിൽ വെറും ഒരു ആഭാസനായിട്ടാണ് അവൾ കണ്ടിരിക്കുന്നത്. അതെല്ലാം അവൾ തക്കം പോലെ വീട്ടിൽ പറയും. അപ്പോൾ അവർ തന്നെ ഇത് വേണ്ടെന്ന് വെച്ചോളും. അതുകൊണ്ട് ഈ കാര്യത്തിൽ താൻ വിഷമിക്കേണ്ട. പിന്നെ എത്രയും പെട്ടെന്ന് ഒരു ജോലി കണ്ടുപിടിക്കണം. പാവം തൻ്റെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ. ഹലോ, അതെ അതെ, മകൻ്റെ പേര് വൈശാഖൻ എന്നാണ്. അച്ഛൻ കൃഷിക്കാരനാണ്. ആ, 3 സഹോദരിമാരുണ്ട്. അശോകൻ ആരോടോ ഫോണിൽ വിളിച്ച് സംസാരിക്കുകയാണ്. ശ്യാമളയും തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. ആണോ? ഓ, അത് തന്നെ. ശരി ശരി, കുഴപ്പക്കാരനല്ലല്ലോ. Okay okay. Ashokan phone വെച്ചു. നമ്മുടെ അയ്യറായിരുന്നു. പുള്ളിയുടെ സിസ്റ്റർ പഠിപ്പിച്ചതാണ് ഈ പയ്യനെ. ഒരു കുഴപ്പവും ഇല്ലെന്നാണ് അയ്യരുടെ സിസ്റ്റർ പറഞ്ഞത്. അശോകൻ ഫോൺ വെച്ചിട്ട് ഭാര്യയെ നോക്കി. ലക്ഷ്മി അപ്പോൾ അവിടേക്ക് ഇറങ്ങി വന്നു. അച്ഛനോട് ഉണ്ടായ കാര്യങ്ങളെല്ലാം തുറന്നു പറയാം എന്നവൾ ഓർത്തു. തനിക്ക് ഒരു തരത്തിലും അയാളെ ഉൾക്കൊള്ളാൻ പറ്റില്ല. വെറുമൊരു ഫ്രോഡാണ് അവൻ. പെട്ടെന്ന് അശോകന്റെ ഫോൺ ശബ്ദിച്ചു. ശാരദയാണല്ലോ. അയാളുടെ ഇളയ പെങ്ങളാണ് ശാരദ. അവിടെ അടുത്താണ് കെട്ടിച്ചയച്ചിരിക്കുന്നത്. ഹലോ, എന്താടി? അയാൾ ഫോൺ എടുത്ത് കാതിൽ വെച്ചു. ആണോ, ഞാനിപ്പോ വരാം. അയാൾ ഫോൺ കട്ട് ചെയ്തിട്ട് വേഗം പുറത്തേക്കിറങ്ങി. എന്താ, എന്ത് പറ്റി? ശ്യാമളയും മകളും കൂടി അയാളുടെ അടുത്തേക്ക് ഓടി വന്നു. അളിയന് ചെറിയ നെഞ്ചുവേദന, ഞാനിപ്പോൾ വരാം. മിഷൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അയാൾ കാറിൽ കയറി കഴിഞ്ഞു. ലക്ഷ്മിയാണെങ്കിൽ താൻ പറയാൻ വന്ന കാര്യം അച്ഛനോട് അവതരിപ്പിക്കാൻ സാധിക്കാത്തതിൽ വിഷമിച്ചു നിന്നു. ഈശ്വര, കുഴപ്പമൊന്നും വരുത്തല്ലേ എന്ന് പ്രാർത്ഥിച്ച് ശ്യാമള അടുക്കളയിലേക്ക് പോയി. ലക്ഷ്മി തിരികെ തൻ്റെ മുറിയിലേക്കും. അച്ഛൻ കൂടി വന്നിട്ട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാം എന്നോർത്തിരിക്കുകയാണ് ലക്ഷ്മി. അച്ഛൻ തിടുക്കപ്പെട്ട് ഇങ്ങനെയൊക്കെ നീക്കങ്ങൾ നടത്തുമെന്ന് അവൾ വിചാരിച്ചില്ല. എന്തായാലും അയാളെ ഒരിക്കലും തനിക്ക് ഭർത്താവായി കാണാൻ കഴിയുകയില്ല, അവൾ ഉറപ്പിച്ചു. മോളെ ലക്ഷ്മി, അമ്മ അലറി വിളിക്കുന്നത് കേട്ടുകൊണ്ട് ലക്ഷ്മി താഴേക്ക് ഓടി. എന്താ അമ്മേ? അവൾ അമ്മയെ ചെന്ന് വട്ടം പിടിച്ചു. മോളെ, അച്ഛന് ആക്സിഡന്റ് ഉണ്ടായി, നമ്മൾക്കുടനെ ഹോസ്പിറ്റലിൽ പോകാം. അവർ കുഴഞ്ഞു വീണു. അയ്യോ, എൻ്റെ അച്ഛൻ എന്തു പറ്റി? അമ്മേ, നമ്മൾ എന്തു ചെയ്യും? അവൾ ഉറക്കെ കരഞ്ഞു. അടുത്ത വീട്ടിലെ ആരൊക്കെയോ ചേർന്ന് ലക്ഷ്മിയെയും അമ്മയെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഒന്നും പറയാനായിട്ടില്ല, സർജറി പുരോഗമിക്കുകയാണ്, ഇടയ്ക്ക് ഇറങ്ങി വന്ന ഒരു സിസ്റ്റർ പറഞ്ഞു. ശ്യാമളയും മകളും നിറമിഴികളോടെ ഇരിക്കുകയാണ്. ഈശ്വര, ഒന്നും വരുത്തരുതേ, ശ്യാമള മനമുരുകി വിളിച്ചു പ്രാർത്ഥിക്കുകയാണ്. ഗോപനോട് ആരോ പറഞ്ഞിട്ട് അവരും വിവരമറിഞ്ഞിരുന്നു.
വിജി വേഗം തന്നെ വീട്ടിൽ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. അത് കേട്ടതും എല്ലാവർക്കും വിഷമമായി. ഒന്നും വരുത്താതിരുന്നാൽ മതിയായിരുന്നു, സുമിത്ര പറഞ്ഞു. അപകടനില തരണം ചെയ്തു. റൂമിലേക്ക് ഉച്ച കഴിഞ്ഞ് ഷിഫ്റ്റ് ചെയ്യാം. അശോകനെ ചികിത്സിച്ച ഡോക്ടർ ശ്യാമളയോട് ഇടയ്ക്ക് വിളിച്ചു പറഞ്ഞു. അവൾ ആ ഡോക്ടറോട് ഒരുപാട് നന്ദി പറഞ്ഞു. അങ്ങനെ മൂന്നാം ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ അയാളെ ശരിക്കൊന്ന് എല്ലാവരും കാണുന്നത്. ഇടത് കൈക്ക് ഒടിവുണ്ട്, തലയ്ക്കും മുറിവ് പറ്റിയിട്ടുണ്ട്. എന്തായാലും ഒരാഴ്ച കൂടി കഴിഞ്ഞ് ഡിസ്ചാർജ് ആകും. ഇതിനോടിടയ്ക്ക് ഒരു തവണ വൈശാഖനും അച്ഛനും കൂടി വിജിയുടെ നിർദ്ദേശപ്രകാരം ഹോസ്പിറ്റലിൽ വന്നിരുന്നു. ശ്യാമളയും മൂത്ത മകളും മാത്രമേ അപ്പോൾ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ വെച്ച് ദീപയെ അവർക്ക് ശ്യാമള പരിചയപ്പെടുത്തി കൊടുത്തു. റൂമിലേക്ക് മാറ്റിയ അടുത്ത ദിവസം അശോകൻ ഭാര്യയോട് ഒരാഗ്രഹം പറഞ്ഞു. തൻ്റെ രണ്ട് പെൺമക്കളെയും തനിക്ക് ഉടനെ കാണണമെന്ന്. മൂത്ത മകളുടെ ഭർത്താവായ രാജീവിനെയും കൂട്ടി വേഗം വരിക എന്ന് ശ്യാമള അവളോട് വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ അവർ ലക്ഷ്മിയെയും വിളിച്ചു. അശോകേട്ടാ, അവർ രണ്ടാളും വരും, ശ്യാമള പറഞ്ഞു. നീ ആ വിജിയെ ഒന്ന് വിളിക്ക്, അശോകൻ ഭാര്യയെ നോക്കി. എന്താ? അവർ ചോദിച്ചു. ഒന്നുമില്ല, നീ വിളിച്ചുതാ, അയാൾ അവളോട് പറഞ്ഞു. ഹലോ വിജി, തിരക്കില്ലെങ്കിൽ വൈശാഖനോടും അയാളുടെ അച്ഛനോടും കൂടി ഹോസ്പിറ്റലിൽ ഒന്ന് വരാൻ പറയുമോ? അയാൾ ചോദിക്കുന്നത് കേട്ട് ഒന്നും മനസ്സിലാക്കാതെ നിൽക്കുകയാണ് ശ്യാമള. വിജിക്ക് സമയമുണ്ടെങ്കിൽ അവരോടൊപ്പം ഒന്ന് ഇറങ്ങുക കേട്ടോ, അയാൾ അത് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. എന്താ ഇപ്പോ ഇങ്ങനെ ഒരു ആലോചന? ശ്യാമള ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മകൾക്ക് ആരുമില്ലാതാകും, അയാൾ പറഞ്ഞു. നിനക്കെന്തെങ്കിലും എതിർപ്പുണ്ടോ ഈ ബന്ധത്തിന്? ഭാര്യയോട് അയാൾ ആരാഞ്ഞു. എനിക്ക് എതിർപ്പൊന്നുമില്ല അശോകേട്ടാ, സന്തോഷമേ ഉള്ളൂ. അശോകേട്ടന് ഒന്നും സംഭവിക്കില്ല. എന്തിനാ ഇപ്പോൾ ആവശ്യമില്ലാത്ത ചിന്തകൾ? അവർ വിഷമത്തോടെ ചോദിച്ചു. ഒന്നുമില്ല, മരണത്തെ മുഖാമുഖം കണ്ടതുകൊണ്ട്, അയാൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ആദ്യം എത്തിയത് ദീപയും ഭർത്താവുമായിരുന്നു. അവരോട് കാര്യങ്ങളൊക്കെ അശോകൻ പറഞ്ഞു. ജാതകദോഷമുള്ളതുകൊണ്ട് നമ്മൾക്കിത് ഉറപ്പിക്കാം അച്ഛാ. അല്ലായിരുന്നുവെങ്കിൽ ഇതിലും നല്ല ബന്ധം കിട്ടുമായിരുന്നു ലക്ഷ്മിക്ക്, രാജീവൻ അഭിപ്രായപ്പെട്ടു. ചിങ്ങത്തിന് മുൻപ് കല്യാണം നടത്തണം. ഇനി ഇതുപോലെ യോജിച്ച ഒരു പയ്യന്റെ ആലോചന വന്നില്ലെങ്കിലോ മോനെ? ശ്യാമള രാജീവിനോട് പറഞ്ഞു. ലക്ഷ്മിക്ക് സമ്മതമാണല്ലോ അല്ലേ? രാജീവൻ ചോദിച്ചു. അവൾ എതിർപ്പൊന്നും പറഞ്ഞില്ല, ശ്യാമള പറഞ്ഞു. എൻ്റെ രണ്ട് കുട്ടികളും ഇതുവരെ എന്നോട് എതിർപ്പ് പറഞ്ഞിട്ടില്ല, അശോകൻ ഒന്ന് കിടക്കയിൽ നിന്ന് ചരിഞ്ഞുകൊണ്ട് പറഞ്ഞു. വിജി വിളിച്ചു പറഞ്ഞതുകൊണ്ട് ശേഖരനും വൈശാഖനും കൂടി ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. അവർ വന്നിറങ്ങിയതും വിജിയും വന്നു. നിങ്ങളെന്നാ കയറി ചെല്ല്, ഞാൻ ബൈക്ക് കൊണ്ടുവച്ചിട്ട് വരാം. വൈശാഖൻ ടൂ വീലർ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് ബൈക്ക് ഓടിച്ചു പോയി.
അവൻ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് തലമുടി കണ്ണാടിയിൽ നോക്കി ചീകി. നോക്കിയപ്പോൾ കണ്ണാടിയിൽ കൂടി ഒരു പെൺകുട്ടി അവനെ നോക്കുന്നു. അത് ലക്ഷ്മിയായിരുന്നു. അവൻ പെട്ടെന്ന് തിരിഞ്ഞു. രണ്ടാളുടെയും കണ്ണുകൾ ഒരു നിമിഷം പരസ്പരം ഒന്ന് കോർത്തു വലിച്ചു. അച്ഛൻ എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. കുറവുണ്ട്. ഇയാൾ അച്ഛനെ കാണാൻ വന്നതാണോ? അവൾ ചോദിച്ചു. ഉവ്വ്, അവൻ മറുപടി കൊടുത്തു. അച്ഛൻ്റെ സുഖവിവരങ്ങൾ തിരക്കി വന്നുകൊണ്ട് എന്നെ കയ്യിലെടുക്കാം എന്ന് കരുതേണ്ട. എനിക്ക് ഇയാളെ ഇഷ്ടമല്ല. ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല. അത് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി മുൻപിലേക്ക് നടന്നുപോയി. എടീ, തെല്ല അധികാരത്തോടു കൂടി തന്നെ വൈശാഖ് അവളെ വിളിച്ചു. അവൾ തിരിഞ്ഞു നിന്നു. ഈ ലോകത്തിൽ നീ മാത്രമല്ല പെണ്ണായിട്ടുള്ളത്. അല്ലെങ്കിലും എനിക്ക് നിന്നെയും അത്ര ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ കൂടെ വരാനുള്ള യോഗ്യത ഒന്നും നിനക്കില്ല. ഇതൊരുമാതിരി വെള്ളരിക്കണ്ടത്തിലെ കണ്ണേറ് പോലെയല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് നീ വലിയ വർത്തമാനമൊന്നും പറയണ്ട. എൻ്റെ പെങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാനിവിടെ വന്നത് കേട്ടോടി. വൈശാഖൻ വിട്ടുകൊടുക്കാനുള്ള ഭാവത്തിലല്ലായിരുന്നു. വിജി നോക്കിയപ്പോൾ വൈശാഖനും ലക്ഷ്മിയും കൂടി നടന്നു വരുന്നു.